കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ കണ്ടോളൂ.
ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പി സി ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള സൂചനകൾ വരുന്നു. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഉടൻ പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള നിർണായകമായ വിവരങ്ങൾ ഈ സമയം പുറത്തു വരികയാണ്.
അതെ, മൗദൂദി ചാനൽ വായ്ത്താരിയിട്ട് നടന്നതാണ്. പി സി ജോർജിനെ ഒന്നും ഈ സർക്കാർ തൊടില്ലത്രേ. അവസരത്തിനൊത്ത് നമ്മൾ നിറം മാറണമല്ലോ. കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമി മൗദൂദികളെന്ന് പറഞ്ഞാൽ ഓന്തോളജിക്കാരാണ്. എന്താണോ അപ്പ കാണുന്നത് അത് അപ്പമാതിരി എന്ന ശൈലിയാണ് ഇവർ സ്വീകരിക്കാറ്. ഒരു ചാനൽ ചർച്ചയിലിരുന്ന് പച്ച വർഗീയത പറഞ്ഞതാണ്. അതിന് സമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വേണ്ടി ഇടതുപക്ഷവും സംഘപരിവാർ ബന്ധവുമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, ഒന്നിനും തിടുക്കമില്ല. നേരത്തെയും പി സി ജോർജ് പച്ച വർഗീയത സംസാരിച്ച സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, വീട്ടിൽ കയറി തൂക്കിയെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ കോടതികൾ മുൻകൂർ ജാമ്യം അനുവദിച്ചു. അതുകൊണ്ട് പലപ്പോഴും ആ പിടിവള്ളിയിലാണ് തൂങ്ങി ആടിയിരുന്നത്. കോടതികൾ മുഖേന തന്നെ നേരിട്ടു. ഒടുവിൽ ഹൈക്കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഇനിയിപ്പോൾ അകത്തിട്ട് ഉണ്ട തിന്നിക്കാനുള്ള അവസരമുണ്ടാക്കാൻ പോവുകയാണ്. ഈ നാട്ടിൽ പച്ച വർഗീയത, അത് ഏത് ജമാഅത്ത് ഇസ്ലാമിക്കാരനോ മൗദൂദിക്കാരനോ പി സി ജോർജോ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ, ഒരു സംശയവും വേണ്ട. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന രണ്ട് വിഭാഗക്കാരാണല്ലോ ഈ ചാനലിൻ്റെ ഉടമകളും ഈ ചാനലിനകത്തിരിക്കുന്ന വലിയൊരു വിഭാഗക്കാരും. അതുപോലെ തന്നെയാണ് ഈ നാട്ടിലെ സംഘപരിവാറുകാരും ക്രിസംഗികളും. ഈ രണ്ട് വിഭാഗക്കാർ ഈ നാട്ടിൽ ഇല്ലായിരുന്നെങ്കിൽ, ഒപ്പം ഈ ചാനലും ജനം ചാനലൊക്കെ ഇല്ലാതിരുന്നെങ്കിൽ ഈ നാട്ടിൽ എത്രമാത്രം ശുദ്ധവായു ഉണ്ടായേനെ. ആൾക്കാർക്കിടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, അതിലൂടെ രാഷ്ട്രീയം വളർത്തുക, ഇത് മാത്രമാണല്ലോ ലക്ഷ്യം വെക്കുന്നത്. ഈ നാട്ടിൽ പി സി ജോർജിനെ കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ഇവരുടെ ഈ പ്രവർത്തനത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മറുസൈഡിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും അതിൻ്റെ പേരിൽ ഒരു മതത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കാനും അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പരിശ്രമിച്ചത് ആരാണ്? ആ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ഈ രണ്ട് ടീമുകളെയും ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഒന്നടങ്കം പറയേണ്ടി വരുന്നത്. കാര്യം മനസമാധാനമായിട്ടും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്കിടയിൽ മതം, വർഗീയത ഇത് രണ്ടും കുത്തിത്തിരുകി അവരുടെ സമാധാന ജീവിതം തകർക്കാൻ നടക്കുന്ന രണ്ട് വിഭാഗക്കാരാണ്. ഈ രണ്ട് വിഭാഗത്തിന് ഒരിക്കലും മതം വിട്ടുള്ള പരിപാടിയില്ല. കാര്യം രണ്ടു പേർക്കും വർഗീയതയും മതക്കച്ചവടവുമാണ് നിലനിൽപ്പ്. അതുകൊണ്ട് സംഘപരിവാർ ഒരു സൈഡിലും ഇപ്പുറത്തെ സൈഡിലും മൗദൂദികളും ജമാഅത്ത് ഇസ്ലാമിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ ഭരിക്കുന്നവരെ ചാപ്പ കുത്താൻ രണ്ടുപേരും പരിശ്രമിക്കുന്നുണ്ട്. സംഘപരിവാർ പറയുന്നു പിണറായി ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മാത്രം സംരക്ഷിക്കുന്നു. നേരെ മറിച്ച് ജമാഅത്ത് ഇസ്ലാമിയും മൗദൂദിയും പറയുന്നു ഇതാ പിണറായി വിജയൻ സംഘപരിവാർ ബന്ധം സൂക്ഷിക്കുന്നു. ഇത് രണ്ടും ഒരാൾക്ക് നേരെ വരുന്നുണ്ടെങ്കിൽ ആ രണ്ടു പേർക്കും ഇതേ അഭിപ്രായമാണെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന സംവിധാനം വളരെ കൃത്യമായി നേരായ വഴിയെ പോവുകയാണ്. അതുകൊണ്ടാണ് രണ്ടുപേരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് നിലകൊള്ളാതെ ഓരോ വിഷയത്തെ അന്വേഷിച്ച് നിയമപരമായിട്ട് കുരുക്ക് മുറുക്കി ചട്ടിയിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പി സി ജോർജിനെ ഹൈക്കോടതിയിൽ വരെ പൂട്ടി ഏറ്റവും ഒടുവിൽ ഇന്നലകളിൽ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് നേരെ ജയിലിലേക്ക് പോകാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ എവിടെയെങ്കിലും പമ്മി ഇരുന്നാലോ പതുങ്ങിയിരുന്നാലോ സുപ്രീം കോടതിയിലെങ്ങാനും പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാലും ജോർജ് മനസമാധാനമായിട്ട് ഉറങ്ങാത്ത അവസരം ഈ സർക്കാർ ഉണ്ടാക്കി കൊടുത്തു. ഇത് തന്നെയാണ് ഏത് വർഗീയവാദിക്കും ഈ നാട്ടിൽ കൊടുക്കാനുള്ള സന്ദേശം. അത് പി സി ജോർജ് ആയിരുന്നാലും ശരി, അത് മീഡിയ വണ്ണിനകത്തിരിക്കുന്ന ദാവൂദ് ആയിരുന്നാലും ശരി, രണ്ടു പേർക്കും ഇതായിരിക്കും ഇവിടുത്തെ നിയമമെന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് കിട്ടുന്ന സമയത്തിനകത്ത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ എത്രമാത്രം പ്രചരണം നടത്താൻ പറ്റൂ അതെല്ലാം നടത്തിക്കോളൂ. വസ്തുത ഒരു കാലത്ത് നിങ്ങളുടെ വായിൽ നിന്ന് ഇതുപോലെ തന്നെ പുറത്തേക്ക് വരും. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്തുണ്ടാകില്ല. അതിന് അതിൻ്റേതായ നടപടിക്രമങ്ങൾ ഉണ്ട് ദാസ എന്ന് മാത്രമാണ് ഈ ഒരു ഉദാഹരണത്തെ മുൻനിർത്തി പറയാനുള്ളത്.